സീറോ മലബാർ സഭയിൽ രൂപപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അസാധാരണമായ രീതിയിൽ ഇടപെട്ട പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമ്മുടെ സഭയെ തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നുവെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. പൗരസ്ത്യ സഭകളോട് പ്രത്യേകമായ സ്നേഹവും അടുപ്പവും ഫ്രാൻസിസ് മാർപ്പാപ്പ കാത്തുസൂക്ഷിച്ചിരുന്നു. സീറോ മലബാർ സഭയ്ക്ക് ഭാരതം മുഴുവനിലും അജപാലനാധികാരം നൽകിയതും ഗൾഫ് രാജ്യങ്ങളിൽ കുടിയേറിപ്പാർത്ത സീറോ മലബാർ വിശ്വാസികളുടെ അജപാലന ശുശ്രൂഷ സീറോ മലബാർ സഭയെ ഏൽപ്പിക്കാൻ സുപ്രധാന നിർദ്ദേശം നൽകിയതും പരിശുദ്ധ പിതാവിന്റെ നമ്മുടെ സഭയോടുള്ള കരുതലിന്റെ ഉദാഹരണങ്ങളാണ്. കരുണയുടെ കാർമ്മികനും കാവൽക്കാരനുമായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആകസ്മികമായ വിയോഗം കത്തോലിക്കാ സഭയെയും ആഗോള പൊതുസമൂഹത്തെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണെന്ന് മാർ തട്ടിൽ അഭിപ്രായപ്പെട്ടു. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളാൽ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പരിശുദ്ധ പിതാവ് അനേകം പേരുടെ പ്രാർത്ഥനയാൽ സുഖം പ്രാപിക്കുകയും വത്തിക്കാനിൽ തിരിച്ചെത്തി പൊതുസമൂഹത്തെ കാണുകയും വീണ്ടും സഭാ ശുശ്രൂഷകളിൽ കർമ്മനിരതനാവുകയും ചെയ്യുന്ന കാഴ്ച നാം കണ്ടു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ 1300 വർഷങ്ങൾക്ക് ശേഷമാണ് യൂറോപ്പിന് പുറത്തുനിന്ന് ഒരു മാർപ്പാപ്പ വരുന്നത്. തന്റെ സ്വതസിദ്ധമായ ലാളിത്യവും പാവങ്ങളോടുള്ള കരുതലും മൂലം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ലോകശ്രദ്ധ പിടിച്ചുപറ്റി. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായി കണ്ടുമുട്ടുന്നവർക്ക് പ്രത്യാശയുടെ തിരുനാളം പകർന്നു നൽകിയ പരിശുദ്ധ പിതാവിന്റെ വേർപാട് വേദന ഉളവാക്കുന്നതാണ്. ക്രൈസ്തവ വിശ്വാസത്തിന്റെയും അജപാലന നേതൃത്വത്തിന്റെയും ഉന്നതമായ സാക്ഷ്യം നൽകി കർത്താവ് ഒരുക്കിയിരിക്കുന്ന നിത്യസൗഭാഗ്യത്തിലേക്ക് കടന്നുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ സഭയിലെ അംഗമായ പരിശുദ്ധ പിതാവ് 2013-ൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പിൻഗാമിയായി സ്ഥാനമേറ്റെടുത്തപ്പോൾ പാവങ്ങളുടെ വിശുദ്ധനായ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേര് സ്വീകരിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. തുടക്കം മുതലേ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യം പേറുന്ന പ്രവർത്തനങ്ങളായിരുന്നു പരിശുദ്ധ പിതാവ് കാഴ്ചവെച്ചത്. മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസതി വേണ്ടെന്ന് വെച്ച് സാന്താ മാർത്തയിലേക്ക് താമസം മാറിയതും സമൂഹത്തിലെ പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അഭയാർത്ഥികളോടും പരിശുദ്ധ പിതാവ് കാണിച്ച കരുതലും ലോകശ്രദ്ധ ആകർഷിച്ചു. 2025-ൽ കത്തോലിക്ക സഭ മനുഷ്യാവതാരത്തിന്റെ മഹാജൂബിലി വർഷമായി ആചരിക്കുന്ന വേളയിൽ പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ നമ്മെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് പ്രത്യാശയുടെ കവാടമായ സ്വർഗരാജ്യത്തിലേക്ക് കടന്നുപോയ പരിശുദ്ധ പിതാവിനെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരാകാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന നന്മയുടെ നല്ല മൂല്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. കത്തോലിക്ക സഭയ്ക്ക് ധീരമായ നേതൃത്വം നൽകിയ പരിശുദ്ധ പിതാവിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ സീറോ മലബാർ സഭയുടെ ദുഃഖവും വേദനയും അറിയിക്കുന്നു. സ്വർഗത്തിലിരുന്ന് മാർപ്പാപ്പ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നതിൽ സംശയമില്ല. കരുണയുടെയും പ്രത്യാശയുടെയും ആൾരൂപമായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാരുണ്യവാനായ ദൈവം തന്റെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കുമാറാകട്ടെ എന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അഭിപ്രായപ്പെട്ടു.